സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ ഏറെ സ്നേഹത്തോടെ അനുഗ്രഹം വർഷിക്കുവാനായി ഗാഗുൽത്താ നാഥ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ മധ്യസ്ഥമായി മാറുന്ന പുണ്യ ദിന മാസമാണല്ലോ ഈ ഒക്ടോബർ മാസം. നമ്മളേവരും സമ്പൂർണ്ണ ജപമാല ചൊല്ലി മാതാവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിൽ എവിടെയെല്ലാം മാതാവ് പ്രത്യക്ഷപ്പെട്ടുവോ അവിടെയെല്ലാം ജപമാല ചൊല്ലി ദൈവാനുഗ്രഹങ്ങൾക്ക് വേണ്ടി, കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, പക്ഷെ ലോക സമാധാനത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവത്തിന്റെ കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ നമുക്കെല്ലാം ഓർക്കാം. ലൂർദിലാകട്ടെ, ഫാത്തിമയിലാകട്ടെ, മെജുഗോറിയിലാകട്ടെ, അതുപോലെ തന്നെ ഗാഡലൂപ്പയിലാകട്ടെ, സ്നേഹമുള്ളവരെ മെക്സിക്കോയിലാകട്ടെ, അവിടെയെല്ലാം പരിശുദ്ധ അമ്മ എവിടെയെല്ലാം പ്രത്യക്ഷപ്പെട്ടു അവിടെയെല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. എന്നും കണ്ണീരോടുകൂടെ നാം തങ്ങളുടെ മക്കളുടെ നാശത്തിന് വേണ്ടി വേദനയോടുകൂടെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മ ഈ ജപമാല മാസത്തിൽ നമ്മുടെ കരം പിടിച്ചുകൊണ്ട് നമ്മെ നയിക്കട്ടെ. സ്നേഹമുള്ളവരെ, പ്രാർത്ഥിക്കുവാൻ, പരിഹാരം ചെയ്യുവാൻ, പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ നല്ല മക്കളായി ജീവിക്കുവാൻ നമ്മെ വിളിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ് റോസമിസ്റ്റിക മാതാവിന്റെ രൂപം. ഒരുപക്ഷെ നമ്മുടെ ഹൃദയങ്ങളിലേക്കൊക്കെ രക്തമൊലിക്കുന്ന ആ റോസമിസ്റ്റിക മാതാവിന്റെ കണ്ണീരിൻ്റെതായിട്ടുള്ള ആ രക്തക്കണ്ണീരിൻ്റെതായിട്ടുള്ള രൂപങ്ങളൊക്കെ നമ്മൾ ഒരു 5-10 വർഷം മുമ്പ് എല്ലാ ഭവനങ്ങളിലൂടെ കടന്നുപോയതാണ്. മഞ്ഞളരുവിയിലെ ആ രക്തക്കണ്ണീർ ഒഴുക്കുന്ന മാതാവിന്റെ ആ വീഡിയോ ഒക്കെ നമ്മൾ ഒത്തിരിയേറെ കണ്ടതാകും. പക്ഷെ നമ്മൾ എന്തിനാണ് പരിശുദ്ധ അമ്മ ഇപ്രകാരം വേദനിക്കുന്നത്? ദൈവത്തിന്റെ വിശുദ്ധമായ വിളിയിൽ നിന്ന് അകന്നു പോകുന്ന സമർപ്പിതർക്ക് വേണ്ടി, ദൈവത്തിന്റെ അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, വിശുദ്ധിയില്ലാത്ത ബലിയർപ്പണങ്ങൾ ഇല്ലാതായി തീരുവാനായിട്ട്, കർത്താവിന്റെ വിശുദ്ധിയുള്ള സമൂഹമായി ഈ സഭാ സമൂഹങ്ങൾ എന്നും ബലിയർപ്പിക്കുന്ന വിശുദ്ധിയോടെ ജീവിക്കുന്ന സമൂഹമായി തീരുവാനായിട്ട് പരിശുദ്ധമ്മ രക്തക്കണ്ണീരൊഴുക്കി ആ ഇറ്റലിയിലെ പെരീനിയയിലെ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ആ വ്യക്തിക്ക് ഒരു നേഴ്സിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട് ആ സന്ദേശം നൽകിയ ഒരു ദർശനമാണ് റോസമിസ്റ്റിക മാതാവിന്റെ ദർശനം. വളരെ കേട്ടതാകാം, വായിച്ചതാകാം. ഒരു കൂടി ഈ മാസം ഒന്ന് ചിന്തിക്കുവാനായിട്ട് നിമിത്തമായി മാറട്ടെ സ്നേഹമുള്ളവരെ. പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വളരെയധികം ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന ആ നേഴ്സായി ശുശ്രൂഷ ചെയ്യുന്ന ആ മകളുടെ അടുത്തേക്ക് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആദ്യം കണ്ടത് ഹൃദയം 3 വാളുകളാൽ കുത്തി തുറക്കപ്പെട്ട വേദനയോടെ ചോരയൊലിക്കുന്ന ഹൃദയമായിട്ടാണ്. കണ്ട വഴിക്ക് ആ സഹോദരി കണ്ണുപൊത്തി പറഞ്ഞു, പരിശുദ്ധ അമ്മേ, എനിക്കിത് കാണാൻ സാധിക്കുകയില്ല, ഇത്ര ഒരു വേദനയേറിയ മുഖത്തോടുകൂടെ വേദനയേറിയ അനുഭവത്തോടെ അങ്ങയെ നോക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധമ്മ അത് വീണ്ടും മാറ്റി ഒരു 3 റോസപ്പൂക്കളുള്ള ചുവന്നതും വെളുത്തതും സുവർണ്ണ കളറുമായിട്ടുള്ള റോസപ്പൂവുമായിട്ടുള്ള ഒരു മുഖവുമായിട്ട് ആ സഹോദരിയുടെ അടുത്ത് വരികയാണ്. പറയുകയാണ്, പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, പരിഹാരം ചെയ്യുക.
പ്രാർത്ഥിക്കുക, പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക. ഈ മൂന്ന് നിയമങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ പാപത്തിന് വേണ്ടി, ലോകത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പരിഹാരം ചെയ്യുവാനും പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാനുമാണ് ഇതാ നിന്നെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റോസമിസ്കി മാതാവ് അന്ന് മുതലേ ഈ ലോകത്തിലെല്ലാം പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് കടന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, എന്തിനാണ് പരിശുദ്ധമ്മ രക്തക്കണ്ണീർ ഒഴുക്കുന്നത്? നരകത്തിലേക്ക് പോകുന്ന വിശ്വാസ സമൂഹത്തിലെ തന്നെ പ്രിയപ്പെട്ട മക്കളുടെ എണ്ണം കണ്ടുകൊണ്ട്, സഭയിലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അശുദ്ധമായ പാപത്തിന്റെ വലിയ വേദന കണ്ടുകൊണ്ട്, അയോഗ്യമായി ദിവ്യകാരുണ്യം അർപ്പിക്കപ്പെടുന്ന ആ സ്വീകരിക്കപ്പെടുന്ന വേദനയേറിയ പാപകരമായ അവസ്ഥയെ കണ്ടുകൊണ്ട് സ്നേഹമുള്ളവരെ, പരിശുദ്ധമ്മ വേദനയോടെ കണ്ണീരൊഴുക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്നേഹമുള്ളവരെ പരിശുദ്ധമ്മ നൽകുന്ന ഒരു ചിന്തയാണ്, നീ വിശുദ്ധിയോടെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ പരിശുദ്ധമ്മയോട് ചേർന്ന് ലോകത്തിന്റെ പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അനുതാപത്തോടെ പശ്ചാത്താപം നിറഞ്ഞ ഹൃദയത്തോടെ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, പരിഹാരം ചെയ്യുക. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമ്മ ഈ ജപമാല മാസം നമ്മൾ ഓരോരുത്തരെയും സമീപിക്കുകയാണ്, നമ്മുടെ വാതിൽ മുട്ടുകയാണ്. ഇന്ന് നമുക്ക് സമയമുണ്ടോ പരിശുദ്ധമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട്? ലോകത്തിന്റെ പാപം മുഴുവൻ മായ്ക്കപ്പെടുവാനായിട്ട്, ലോകത്തിലെ കർത്താവ് ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു അർപ്പിച്ച കുർബാനയുടെ വിശുദ്ധമായ അർപ്പണം പൂർത്തീകരിക്കുവാനായിട്ട്, അത് ജീവിതത്തിലൂടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാകുവാനായിട്ട് പരിശുദ്ധം ആവശ്യപ്പെടുകയാണ്. നീ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. എപ്രകാരമാണ് സ്നേഹമുള്ളവരെ വിശ്വാസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുദിന സഹനങ്ങളെയും ജീവിതത്തിലെ സങ്കടങ്ങളെയും വേദനകളെയും എല്ലാം വിശ്വാസത്തോടുകൂടെ വിശുദ്ധമായ നിയോഗത്തിന് വേണ്ടി, എന്തിനു വേണ്ടി? പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയെല്ലാം ഞാൻ വിശുദ്ധിയോടുകൂടെ എൻ്റെ സഹനങ്ങള്, എൻ്റെ നിയോഗങ്ങള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്രാർത്ഥനയാക്കി മാറ്റുന്നതിന് ജീവിക്കുവാനായിട്ട് പരിശുദ്ധം ക്ഷണിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് നിരന്തരം പ്രാർത്ഥിക്കുക? പരിശുദ്ധം ആവശ്യപ്പെടുകയാണ്, നിരന്തരം പ്രാർത്ഥിക്കണം. എങ്ങനെ നിരന്തരം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവ വിചാരത്തോടുകൂടെ, ദൈവസാന്നിധ്യ സ്മരണയോടുകൂടെ, വിശുദ്ധ നിയോഗത്തോടുകൂടെ സമർപ്പിക്കുമ്പോൾ ഇതെല്ലാം പ്രാർത്ഥനയായി മാറുകയാണ്. നിന്റെ ജോലിയാകട്ടെ, നീ ഒരു ഡ്രൈവറാകാം, നീ ഒരു കുടുംബത്തിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മയാകാം, നീ ഒരു വലിയ ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാകാം. നിന്റെ ജോലികള് ദൈവ വിചാരത്തോടുകൂടെ ദൈവസ്മരണയോടുകൂടെ നീ അർപ്പിക്കുമ്പോൾ നിന്റെ പ്രവർത്തനങ്ങള് വിശുദ്ധമായ ഒരു നിയോഗത്തിന് വേണ്ടി, ദൈവരാജ്യ വിശുദ്ധിക്ക് വേണ്ടി, ദൈവത്തിന്റെ പ്രഘോഷകർക്ക് വേണ്ടി എല്ലാം കാഴ്ചവെക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയാകുന്നു, ഒരു പുണ്യപ്രവൃത്തിയായി മാറുന്നു. നമുക്കറിയാം, ഈ ഒക്ടോബർ 1-ാം തീയതി തിരുനാൾ ആഘോഷിച്ച വിശുദ്ധിയുണ്ടല്ലേ? ആരാ? വിശുദ്ധ കൊത്രേസ്യയുടെ തിരുനാൾ ആഘോഷിച്ചതാ. വെറും 24 വയസ്സുകൊണ്ട് ജീവിതം പൂർത്തിയാക്കിയ വിശുദ്ധ ആ കോൺവെന്റിന്റെ നാലതിർത്തികൾ പോകുമ്പോൾ പുറത്തു പോകാത്ത ആ കർമ്മലീത്ത വിശുദ്ധയായിട്ടുള്ള സിസ്റ്റർ ഈ ലോകത്തിന്റെ മുഴുവൻ പ്രേക്ഷിതയായി, പ്രേക്ഷിത പ്രവർത്തന മധ്യസ്ഥയായി തീർന്നാൽ എങ്ങനെയാ സ്നേഹമുള്ളവരെ? തന്റെ ജീവിതത്തിൽ ഓരോ സഹനങ്ങളും, ക്ഷയരോഗം വന്ന് 24 വയസ്സ് മരിക്കുന്ന സമയത്തുണ്ടാകുന്ന എല്ലാ ശരീരത്തിന്റെ രോഗങ്ങള്, വേദനകള്, സങ്കടങ്ങള്, ഒരു കുഞ്ഞു പ്രവൃത്തികള് ദൈവവിചാരത്തോടുകൂടെ ശുദ്ധനിയോഗത്തോടുകൂടെ സമർപ്പിച്ചപ്പോൾ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വർഗത്തിൽ നിന്ന് റോസാപുഷ്പങ്ങൾ നിങ്ങൾ വർഷിക്കുവാനായിട്ട് എന്റെ ശിഷ്ടകാലം ഞാൻ ഉപയോഗിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിശുദ്ധിയായി നമുക്കറിയാം ലോകത്തിന് മുഴുവൻ മിഷൻ പ്രവർത്തനത്തിന് മധ്യസ്ഥയായിട്ട് മാറിത്തീരുകയാണ്. പുരുഷൻ നാം ചിന്തിച്ചേക്കാം, എങ്ങനെയാണ് എനിക്ക് സുവിശേഷ പ്രഘോഷത്തിൽ പങ്കുചേരാൻ സാധിക്കുക? സ്നേഹമുള്ളവരെ, ഒരു ഭയപ്പെടാൻ വേണ്ട. നിന്റെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും ഓരോ പ്രവൃത്തികളും വിശുദ്ധ വിചാരത്തോടുകൂടെ ശുദ്ധ നിയോഗത്തോടുകൂടെ. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വിശുദ്ധമായ നിയോഗമുണ്ടാകണം. ദൈവസാന്നിധ്യ സ്മരണയോടുകൂടെ നാം അനുഷ്ഠിക്കുകയാണെങ്കിൽ അതെല്ലാം പ്രാർത്ഥനയായി ഒരു പുണ്യപ്രവൃത്തിയായി നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ മാസം മുഴുവൻ സ്നേഹമുള്ളവരെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധനിയോഗത്തിലൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത സമയത്തും പ്രാർത്ഥന അതൊരു പ്രാർത്ഥനയാക്കി മാറ്റുവാനായിട്ട് ഇതാ പരിശുദ്ധ ക്ഷണിക്കുകയാണ്. ആ പീരീഡിനെ ക്ഷണിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിലെ നിന്റെ പ്രവർത്തനങ്ങൾ എന്ത് തന്നെയായിക്കോട്ടെ, എത്ര വേദനയേറിയതാകട്ടെ, മടുപ്പേറിയതാകട്ടെ, അതെല്ലാം ദൈവവിചാരത്തോടുകൂടെ വിശുദ്ധമായ ഒരു നിയോഗത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി, അത് അനുഗ്രഹത്തിൻ്റെതായിട്ട് ഒരു സമയമായിട്ട് മാറുന്ന ഒരു അവസ്ഥയായിട്ട് സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായി, പശ്ചാത്താപം നിറഞ്ഞ മനസ്സോടുകൂടെ, അനുതാപം നിറഞ്ഞ മനസ്സോടുകൂടെ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാൻ തയ്യാറാകുക. എന്റെയും നമ്മുടെ കുടുംബത്തിന്റെയും പൂർവികരുടെയൊക്കെ മാനസാന്തരത്തിന് വേണ്ടി കർത്താവ് സ്നേഹമുള്ളവരെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. മൂന്നും നാലും തലമുറ വരെ കർത്താവ് ശിക്ഷിക്കുന്ന ദൈവമാണെങ്കിൽ കർത്താവിന്റെ അനുഗ്രഹം മൂന്നും നാലും തലമുറയിലേക്കും അതുപോലെ തന്നെ ദൈവവചനം അനുസരിക്കുന്ന 1000 തലമുറ വരെ അനുഗ്രഹിക്കുന്ന കർത്താവിന്റെ അനുഗ്രഹത്തിലേക്കും കടന്നു വരുവാനായിട്ട് സ്നേഹമുള്ളവരെ ശിക്ഷിക്കുന്ന ദൈവം മാത്രമല്ല, അനുഗ്രഹം വർഷിക്കുന്ന 1000 തലമുറ വരെ വചനമനുസരിക്കുന്നവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ആ വലിയ വിശുദ്ധിയിലേക്ക് കടന്നു വരുവാനായിട്ട് അനുതാപം നിറഞ്ഞ മനസ്സോടെ കർത്താവിന്റെ വചനത്തിന് വേണ്ടി ആ പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എന്തുമാത്രം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് സാധിക്കട്ടെ സ്നേഹമുള്ളവരെ. ഞാൻ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഞാൻ വലിയ പാപം ചെയ്യുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഓർമ്മയിലിരിക്കട്ടെ, നമുക്കും നമ്മുടെ കുടുംബത്തിനും വരാനിരിക്കുന്ന തലമുറയ്ക്കും വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് അനുഗ്രഹമായി മാറുകയാണ്, ഈ സമൂഹത്തിന് അനുഗ്രഹമായി മാറുകയാണ്, ദേശത്തിന് അനുഗ്രഹമായി മാറുകയാണ്. നീ ഉണർന്നാൽ നിന്റെ ദേശം ഉണരും, നിന്റെ കുടുംബം ഉണരും, നിന്റെ തലമുറ ഉണരുന്നെങ്കിൽ സ്നേഹമുള്ളവരെ, എന്തുമാത്രം നാം ഈ ജപമാല മാസത്തിന്റെ പരിശുദ്ധ കൂടെ ചേർന്ന് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവത്തിന്റെ ദൈവരാജ്യം വിസ്തൃതമാകുന്നതിന് വേണ്ടി, കർത്താവിന്റെ വചനം പ്രഘോഷിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് പരിശ്രമിക്കാം സ്നേഹമുള്ളവരെ. പ്രായശ്ചിത്ത മനോഭാവത്തോടുകൂടെ, അനുതാപം നിറഞ്ഞ മനസ്സോടുകൂടെ കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ഒരുപക്ഷെ വിശുദ്ധി ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോഴാണ് സ്നേഹമുള്ളവരെ, മറ്റുള്ളവരുടെ പ്രാർത്ഥനയാൽ, പ്രാർത്ഥിക്കാൻ അറിവില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാൽ ദൈവാനന്ദം പ്രാപിക്കുവാനായിട്ട് അനേകാര്യങ്ങൾ സാധിക്കുക.
ഒരുപക്ഷെ ഒരു നിരാശയിൽ കണ്ടുവന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ പ്രാർത്ഥന വഴി അനുഗ്രഹ സ്വന്തമാകാൻ സാധിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ അനുഗ്രഹം എന്താണെന്ന് നമുക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലെ അനുതാപ മനസ്സോടുകൂടെ, പ്രായശ്ചിത്ത മനോഭാവത്തോടുകൂടെ, പരിത്യാഗ മനോഭാവത്തോടെ പ്രാർത്ഥിക്കുവാൻ, പരിഹാരം അനുഷ്ഠിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. സ്നേഹമുള്ളവരെ, മൂന്നാമതായി പരിഹാരത്തിന്റെ രൂപയിൽ ജീവിക്കുവാൻ, ഈ ലോകത്തിൽ ചെയ്യപ്പെടുന്ന അശുദ്ധ പാപത്തിന് പരിഹാരമായി ഒരുപക്ഷെ അയോഗ്യമായി കുർബാന സ്വീകരിക്കുന്ന, കുർബാന അർപ്പിക്കപ്പെടുന്ന അവസ്ഥകളിൽ നിന്നായി മാറുവാനായിട്ട് ഞാൻ എന്തുമാത്രം പരിഹാരം അനുഷ്ഠിക്കുന്നു. ഒരുപക്ഷെ ഏറെ പരിഹാരത്തിന്റെ അരൂപി എന്നെ പഠിപ്പിച്ചു തന്ന ഒരു ആലയമാണ് ഈ ഗാഗുൽത്ത ആലയം. ഗാഗുൽത്ത ആലയത്തിന്റെ ആ പ്രവേശിച്ചിരിക്കുന്ന വ്യക്തികളിരിക്കുന്ന സ്ഥലത്ത് ഒരു പരിഹാരത്തിന്റെ പ്രായശ്ചിത്തത്തിന്റെ ഒരു സ്ഥലമുണ്ടായിരുന്നു. മെറ്റൽ വിരിച്ചുകൊണ്ട് അതിന്മേൽ മുട്ടുമ്മലഴിയാനുള്ള ഒരു പ്രായശ്ചിത്തത്തിന്റെ ആലയം. എത്രമാത്രം വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് യുവജനങ്ങള് ആ കരിങ്കല്ലിലെ മുട്ടുമേൽ എഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ഒത്തിരിയേറെ കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പാപജീവിതങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒത്തിരിയേറെ യുവജനങ്ങള് ഇന്നും ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ ഓർക്കാം, പ്രായശ്ചിത്തം ചെയ്യുമ്പോഴാണ് നീ നിന്റെ ജീവിതത്തിന്റെ പാപത്തോട് വിട പറയുന്നത്. 1 പത്രോസ് 4:1 പറഞ്ഞിരിക്കുകയാണ്, ശരീരത്തിൽ പീഡനമേറ്റ യേശുക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയുടെ ആയുധം യേശുക്രിസ്തുവിന്റെ പീഡനമേറ്റ വേദനയേറിയ ജീവിതത്തിന്റെ ആയുധമാണ്. സഹനങ്ങള് നിന്റെ ഒരു ക്രിസ്ത്യാനി ജീവിതത്തിലെ ഒരു ആയുധമാണെങ്കിൽ പത്രോസ് ശ്ലീഹ പറഞ്ഞിരിക്കുകയാണ്, ശരീരത്തിൽ പീഡനമേറ്റ യേശുക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളിലേക്ക് കർത്താവിന്റെ സഹനങ്ങള്, ഒരുപക്ഷെ കർത്താവ് എന്ന വചനപാത്രം പറയുകയാണ്, എന്നെ അനുഗമിക്കുന്നവൻ എന്റെ പ്രവൃത്തികൾ ചെയ്യട്ടെ, ഞാനും ആയിരിക്കുന്നിടത്ത് അവനായിത്തീരും. സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ദൈവരാജ്യത്തിലായിരിക്കുവാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവ് കടന്നുപോയ സഹനത്തിന്റെ, പീഡാനുഭവത്തിന്റെ, അപമാനത്തിന്റെ, സങ്കടങ്ങളുടെ വഴിയിലൂടെ നടക്കുവാനായിട്ട് നാം കർത്താവ് ക്ഷണിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ മനോഭാവം നമുക്ക് ആയുധമായിരിക്കണം. കാരണം എന്താ? ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. എനിക്ക് നിങ്ങൾക്കും പാപത്തോട്, പാപബന്ധനങ്ങളോട്, പാപത്തിന്റെ സാഹചര്യങ്ങളോട്, തലക്കദോഷങ്ങളോട് വിട പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് വചനഭാഗം പറയുകയാണ്, ഈ ശരീരത്തിൽ പീഡനമേറ്റ യേശുക്രിസ്തുവിനെ പോലെ നീ സഹിക്കുവാൻ തയ്യാറാകണം എന്ന് നീ സഹനങ്ങളെ സന്തോഷം സ്വീകരിച്ചുകൊണ്ട് ഈ സഹനങ്ങൾക്ക് പരിഹാരത്തിന്റെ അരൂപിയിൽ നീ ജീവിക്കുമ്പോൾ നിന്റെയും നിന്റെ ജീവിതങ്ങളും ഭാര്യയുടെയും ഭർത്താവിന്റെയും മക്കളുടെയും മാതാപിതാക്കളുടെയും സഹോദരികളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം പാപത്തിന് വേണ്ടി നീ എന്ന് വേദനിക്കുന്നുവോ അന്ന് മാത്രമാണ് ദൈവത്തിന്റെ കൃപയിൽ വളരുവാൻ, കർത്താവിന്റെ സഹനത്തിന്റെ വഴിയിലൂടെ നടന്ന് അനേകായിരങ്ങളെ അനുഗ്രഹിക്കുന്ന നല്ലൊരു വ്യക്തിയായി മാറുവാൻ നിനക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മൂന്നാമതായി പരിശുദ്ധ പറയുന്ന പരിഹാരത്തിന്റെ അറിവ് ജീവിക്കുവാനായിട്ട് സ്നേഹമുള്ളവരെ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്ന് പരിഹാരം അറിവ് ജീവിക്കുക എന്ന് പറഞ്ഞാലേ ലോകത്തിന്റെ നിലയിൽ അതൊരു ഭ്രാന്താണ്.
ഉപവാസം അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുന്ന വേദനിച്ച് പ്രാർത്ഥിക്കുന്നവൻ അത് ഭ്രാന്തനാണ്, ഏതൊരു പുണ്യാളം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പക്ഷേ കളിയാക്കിയ പ്രശ്നം വളരെ. എങ്കിലും കർത്താവിന്റെ ആ വചനം അനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമേ ഈ വർഗം പുറത്തു പോകുള്ളൂ എന്ന് പറഞ്ഞ കർത്താവ്, സഹനത്തിന്റെ വഴിയിൽ മാത്രമേ നിനക്ക് പാപത്തോട് വിടവാങ്ങാൻ പറയുമ്പോൾ സാധിക്കുകയുള്ളൂ എന്ന്, ശരീരത്തിൽ പീഡനമേറ്റാൽ മാത്രമേ ഈ പാപ വഴി ഉപേക്ഷിക്കുവാൻ സാധിക്കുന്നു കർത്താവ് നമ്മെ പഠിപ്പിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ശരീരത്തിൽ സഹനമേറ്റുകൊണ്ട് എൻ്റെ പാപത്തിന് വേണ്ടി, എൻ്റെ സഹോദരരുടെ പാപത്തിന് വേണ്ടി, എൻ്റെ ചുറ്റുപങ്ങളുടെ പാപത്തിന് വേണ്ടി, എൻ്റെ മക്കളുടെ പാപത്തിന് വേണ്ടി, എൻ്റെ മാതാപിതാക്കളുടെ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്യുവാൻ എത്രമാത്രം സ്നേഹമുള്ളവരെ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെയാകാം, എൻ്റെ സഹപ്രവർത്തകരെയാകാം പാപത്തിന് പരിഹാരം ചെയ്യുവാൻ, അവരുടെ പാപക്കുഴിയിൽ നിന്ന് എഴുന്നേൽക്കുവാനാണ് ഒരു കരം നീട്ടുവാനായിട്ട് ഞാൻ എന്തുമാത്രം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. പക്ഷേ കരം വിരിച്ചു പിടിച്ച് മോശ അധ്വാനിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേൽ ജനത അവിടെ യുദ്ധം ചെയ്ത് വിജയിച്ചതുപോലെ പാപം ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കരം വിരിച്ചു പിടിച്ച് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാനായിട്ട്, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട്, ശരീരത്തിൽ പീഡനമേറ്റ് ചമ്മട്ടിടിയേറ്റും അതുപോലെ തന്നെ ശരീരം മുഴുവൻ മുള്ളണിഞ്ഞാണ് അണിഞ്ഞും വേദനയെ ലഭിച്ച സന്യസ്തരെ പോലെ വിശുദ്ധരായ പഴയ പിതാക്കന്മാരെ പോലെ ജീവിക്കുവാൻ സ്നേഹം നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് ക്ഷണിക്കുകയാണ്, പ്രാർത്ഥിക്കുക, പശ്ചാത്താപം നയിക്കുക, പരിഹാരം ചെയ്യുക. സ്നേഹത്തിലെ ഇതാ നോർത്ത് ഈസ്റ്റിലൊക്കെ കടന്നു വന്നിരിക്കുന്ന സമാധാനത്തിന്റെ നിമിഷങ്ങൾ. കർത്താവ് പരിശുദ്ധ അമ്മയോട് നമ്മൾ പറഞ്ഞത് ലോക സമാധാനത്തിന് വേണ്ടി യുദ്ധം അവസാനിക്കുമെന്ന് ഫാത്തിമയിലെ കർത്താവ് കൃത്യമായിട്ട് പരിശുദ്ധ പറഞ്ഞതുപോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ഇതാ യുദ്ധമെല്ലാം നിന്ന് സമാധാനമരുളുന്ന വലിയ സന്തോഷകരമായ സൗഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഫാത്തിമ പറഞ്ഞു. ഇതാ രണ്ടാം ലോക മഹായുദ്ധം തീർത്തുപോയി. സ്നേഹത്തിലെ ഇതാ നോർത്ത് ഈസ്റ്റ് അസമാധാനത്തിന്റെ, വിദ്വേഷത്തിന്റെ, യുദ്ധത്തിന്റെയൊക്കെ കോലാഹലം പറയുമ്പോൾ പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കുക. പരിശുദ്ധ ചേർന്ന് ജപമാല ചൊല്ലി നമുക്കും യുദ്ധം ചെയ്യാം. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെതുമായ അരൂപി ജീവിച്ചുകൊണ്ട് കർത്താവിന്റെ പ്രിയപ്പെട്ട മക്കളായി മാറുവാൻ ഇതാ ഈ ജപമാല മാസം ക്ഷണിക്കുകയാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഉണ്ടായപ്പോഴും ദൈവഹിതം കണ്ടെത്തുവാൻ യോസേപ്പ് പിതാവ് പരിശ്രമിച്ചതുപോലെ നമുക്കും കർത്താവിന്റെ വചനത്തിലെ അഭയം തേടാം. എന്ന് വചനം പറഞ്ഞില്ലേ, ഗോതമ്പുമണി നിലത്ത് കൊണ്ട് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. ഇത് നമുക്ക് അഴിഞ്ഞില്ലാതായി തീരുവാൻ, ഒന്ന് മുറിഞ്ഞില്ലാതായി തീരുവാൻ നമ്മളെ ആഗ്രഹമില്ല. കാരണം എന്താ? അത് അതേപടി ഇരിക്കാനാ എനിക്ക് ആഗ്രഹം. മറിച്ച് എന്ന് നീ ശരീരത്തിൽ അഴിയുവാൻ, മുറിയപ്പെടുവാൻ, ഇല്ലാതായി തീരുവാൻ നീ പരിശ്രമിക്കുന്നുവോ അന്ന് ഏറെ ഫലം പുറപ്പെടുവിക്കുന്ന ഗോതമ്പ് മണിയായി കർത്താവിന്റെ കരത്തിലെ മുറിഞ്ഞില്ലതായി ഒരു അപ്പമായി, കർത്താവിന്റെ ശരീരമായി, ഒരു കുർബാനയായി മാറുന്ന മറ്റൊരു കുർബാനയായി മാറുവാൻ നിനക്ക് നിന്റെ ജീവിതത്തിൽ സാധിക്കും. എപ്പോൾ മുറിഞ്ഞില്ലാതായി തീരുന്ന, തകർന്നില്ലാതായി തീരുന്ന ഗോതമ്പ് മണി പോലെ നിന്റെ ജീവിത സഹനങ്ങളിലൂടെ, നിന്റെ തകർച്ചകളിലൂടെ, ഇതെല്ലാം ശുദ്ധനിയോഗത്തോടെ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുമ്പോൾ പ്രായശ്ചിത്ത രൂപയിൽ നീ അനുതാപത്തിന്റെ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ശരീരത്തിൽ പീഡനമേറ്റ യേശുവിന്റെ മനോഭാവം സ്വന്തമാക്കിക്കൊണ്ട് ശരീരത്തിൽ വേദനിച്ച് ഈ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, ലോകസമാധാനത്തിന് പ്രാർത്ഥിക്കുമ്പോൾ, പാപികളുടെ മാനസത്തിന് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, അഴിഞ്ഞില്ലാതായി തീരുന്ന ഗോതമ്പ് പോലെ കർത്താവിന്റെ ആ വലിയ സൗഖ്യത്തിന്റെ നിമിഷങ്ങളായി നാം മാറുകയാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി തീരുവാനും നാം വിളിക്കപ്പെട്ടുവെങ്കിലേ, അനേകരുടെ മോചനദ്രവ്യമായി, പാപപരിഹാരത്തിനുള്ള ഒരു മോചനദ്രവ്യമായി എന്റെ സഹനം കാഴ്ചവെച്ചുകൊണ്ട് കർത്താവിന്റെ വഴി നടക്കുവാൻ ഇതാ നിന്നെ ദൈവം കർത്താവ് ക്ഷണിക്കുകയാണ്. നമുക്ക് കർത്താവിന്റെ ശൈലിയിലേക്ക് അടുക്കുവാൻ, കർത്താവ് കടന്ന എന്നെ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞ് കർത്താവിന്റെ ആ സഹനത്തിന്റെ വഴികൾ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവരും തന്നെ തന്നെ പരിത്യജിച്ച് തന്നെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞ അതേ വഴിയിലൂടെ നടക്കുവാൻ നമ്മൾ സാധിക്കട്ടെ. നിന്റെ തകർച്ചകൾ സൗഖ്യമാക്കാനായിട്ട് നാം പ്രാർത്ഥിക്കുന്നതിനോട് ചേർന്ന് ഈ സഹനങ്ങൾ രക്ഷാകരമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, കർത്താവിന്റെ വിശദമായ വഴിയോട് നമ്മൾ ചരിക്കുകയാണ്. നമുക്ക് ഈ ചിന്തയോടുകൂടെ ഇന്നത്തെ വിശദയിൽ പ്രാർത്ഥിക്കാം. ഈ മൂന്ന് നിയോഗങ്ങൾക്ക് വേണ്ടി സ്നേഹമുള്ളവരെ, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം. നമ്മുടെ റോസമിസ്റ്റിക മാതാവ് ആ നേഴ്സായ സ്ത്രീയോട് പറഞ്ഞു വെച്ച ലോകത്തിന് മുഴുവൻ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ, പ്രായശ്ചിത്ത രൂപയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ, പരിഹാരം ചെയ്ത് നീ വേദനിച്ചുകൊണ്ട് പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാൻ സ്നേഹമുള്ളവരെ നമുക്കും തീരുമാനമെടുക്കാം. അതിന്റെ കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം കണ്ണീരോടെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഈ ജപമാല മാസത്തിൽ പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും മരുവിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുന്നുണ്ടല്ലോ. യോസേപ്പ് പിതാവ് തന്റെ ജീവിതത്തിലെ സഹനങ്ങൾ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ അത് അനുഗ്രഹ കാരണമായി മാറി. തിരുകുടുംബത്തിനും തിരുകുടുംബത്തെ തുടർന്നുണ്ടായിട്ട് എല്ലാ സമൂഹത്തിനും അനുഗ്രഹമായി യോസേപ്പ് പിതാവിന്റെ ജീവിതം മാറിയതുപോലെ നിങ്ങൾ യോസേപ്പ് പിതാവിന്റെ ജീവിതം മാതൃക സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ശുശ്രൂഷിക്കപ്പെടാനല്ല, മറ്റുള്ളവരാൽ ശുശ്രൂഷിക്കപ്പെടാനല്ല, മറിച്ച് മറ്റവർക്ക് വേണ്ടി, അവനു വേണ്ടി അഴിഞ്ഞതിലായി തീരുന്ന ഗോതമണിയായി തീരുവാൻ ഞങ്ങളുടെ പ്രാർത്ഥന വഴി, പ്രായശ്ചിത്ത പ്രവൃത്തികൾ വഴി, പരിഹാര പ്രവർത്തികൾ വഴി അനേകായിരങ്ങൾക്ക് സൗഖ്യം കൊടുക്കുന്നവരായി മാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അനേകരുടെ മോചനദ്രവ്യമായി ഞങ്ങളായിരിക്കുന്ന കുടുംബത്തിന്റെ, ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിന്റെ, ദേശത്തിന്റെ, എല്ലാ ലോകത്തിലെ കഠിന പാപികളൊക്കെ മോചനദ്രവ്യമായി തീരുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്ത മനോഭാവത്തിന്റെ കണ്ണീരുടെ പ്രാർത്ഥനയിലൂടെയും ഞങ്ങളുടെ ശരീരത്തിൽ വേദനിക്കുന്ന പരിഹാര പ്രവൃത്തിയിലൂടെയും എല്ലാം കർത്താവെ ജീവൻ നയിക്കുന്നവരായി മാറാൻ കൃപ നൽകണമേ. ഞങ്ങൾ അനുദിനത്തിലെ ഓരോ നിമിഷവും ശുദ്ധനിയോഗത്തോടുകൂടെ ദൈവവിചാരത്തോടെ പ്രാർത്ഥനയാക്കി മാറ്റുവാൻ ഞങ്ങൾ പഠിപ്പിക്കണമേ. പരിശുദ്ധമ്മേ, മാർ പിതാവേ, മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങളുടെ നാമത്തിൽ കാർമ്മിക സ്വർഗീയ മധ്യസ്ഥ ഞങ്ങളുടെ കാൽമാലാഖമാരെ, മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലേ, ഗബ്രിയേലേ, റഫായേലേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും.